മലയാള സിനിമാ നാടകവേദിയിൽ വിപ്ലവത്തിൻ്റെ തീജ്വാല തെളിയിച്ച അഭിനേത്രി നിലമ്പൂർ ആയിഷ നവതിയുടെ നിറവിൽ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് ആദ്യമായി നാടകലോകത്തെത്തിയ അഭിനേത്രി. ജീവിതത്തിൻ്റെ ഗതിവിഗതികളിൽ വിധിയെ തോൽപ്പിച്ച ധീര വനിത. മലബാറിൻ്റെ മണ്ണിൽ വിപ്ലവത്തിൻ്റെ വിത്തുകൾ പാകിയ കലാകാരി. ചരിത്രത്തിൻ്റെ താളുകളിൽ തങ്കലിപികളാൽ എഴുതപ്പെടേണ്ട ആ മഹനീയ വ്യക്തിത്വത്തിൻ്റെ തൊണ്ണൂറാമത്തെ ജന്മദിനം വയലാർ വിഷനും കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട് സൂപ്പർ മാർക്കറ്റും ചേർന്ന് നാളെ പത്ത് മുപ്പതിന് ഐഷാമ്മയുടെ വീട്ടിൽ വെച്ച് ആഘോഷിക്കുന്നു.